ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് ആറ്റിൽ 3 വല എടുക്കണേണ് കാണിക്കണം. ഇപ്പോൾ 2 മുള്ളം വലയും ഒരു കരിയുടെ വലയും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അവിടെയാണ് ഉടക്ക് അല്ലേ? ആ അവിടെ തന്നെ. ഇളവിയാ? ഇളവില്ലേടാ? അവിടെയാണ് ഉടക്ക്. എന്തല്ല എന്താ കുറ്റിയേക്ക് കിടക്കണ? ഇളവില്ല. നീ ലൈറ്റ് കൊണ്ട് പോണ്ടായിരുന്നു. ആ ഇളവിടാ ഇളവിടാ
കലിയടാ കലിയടാ, എല്ലാം ചേർത്ത് വരി.
ഇളവി ഇളവി.
അവിടെ ഇപ്പുള്ള കല്ലായക്കൊണ്ടേ പിടിച്ചിരിക്കും.
കല്ലിയൊക്കെ ഉള്ളു കേട്ടോ ഇതില്. ഇവിടെയും കല്ലിയൊക്കെ തന്നെ. ഈ കല്ലിയൊക്കെ എത്ര ഇവിടെ എവിടെ നിറയെ പറഞ്ഞത്.
ഇവിടെ പാറഷ്ടം പോലെ മൊത്തം കല്ല്.
ആ കരിയടാ. എന്താ ഒരു കരിയട വന്നു, രണ്ട് കരിയടായി. ഒരു പെരുമിനാടി കുട്ടിയാണ്. ആ കല്ലിയൊക്കെടാ.
മുതുക്ക് മുതുക്ക് കല്ലിയൊക്കെ ഉള്ളു.
അതിൽ മൊത്തം കല്ലിയൊക്കെ തന്നെ. അങ്ങോട്ട് കുറവല്ലേ?
കരിയുടെ എന്തിനാ ഒന്ന് കടത്തി കേട്ടാ.
നെടുമീനാണ്. ആണ്ടാ തിന്നിട്ടേക്കുന്ന കരിയട.
കരിയുടെ നെടുമീൻ തട്ടി. കരിയുടെ
ചൂണ്ട ഇട്ടാ എടുക്കാൻ വയ്യ.
അക്കു മീൻ വെട്ടിയെടുത്താ. അക്കു കിട്ടിയടാ. വലുതാ ചെറുതാ?
എന്താ
വെട്ടി കുപ്പിയിലാക്കിയ
ഓ കുപ്പി വെച്ചൊക്കെ പിടിക്കണേടാ.
കിട്ടിയില്ല, കിട്ടൂല.
കിട്ടൂലേ? ഒന്നിനെ വെട്ടി പിടിക്കാൻ പറ്റില്ല.
ഇല്ല.
അതെന്ത്
അഞ്ചെട്ടെണ്ണം കയറാനുള്ള
ഒരു കൊഴുമ്പിനാലുണ്ട്.
അതിലുണ്ടോ? കയറിയാ
കേറി അങ്ങോട്ട്
കിടക്കേഞ്ഞു.
കിടക്കാണ്. ആർക്ക് തിരിഞ്ഞു
അങ്ങ് പോയി കാര്യ. അല്ല, വല അങ്ങ് കിടക്കണത്, വല അങ്ങോട്ടാ കിടക്കണത്. ഓ, ആ സൈഡ് അങ്ങായിപ്പോയല്ലേ? അങ്ങാവരുത്, അടുത്തടുത്ത ഇടാവൂ. ഏ
എത്ര ഉണ്ട്? ഓ വലുത്.
ഇതിൽ കയറണത് അങ്ങനത്തെ കയറൂടാ. അത് തന്നെ അതിൻ്റെ നടുവാണ് ഉടക്കിയത്. തലയൊക്കെ കടന്നു പോന്നു. ഭയങ്കര മുള്ളാണ് ആ പറ ഈ പെരുമ്പിനാലി.
ഒന്നേ ഉള്ളു അതില്.
ഇന്നെന്താ
നീ മുമ്പ് കൂടെ കിടന്ന് ഓടണ്ട, എത്തി വിട. മീനിനെ പിടിക്കാൻ ശ്രമിക്കും. സംഗതി ചെവിയിൽ വെള്ളം കയറി. ഈ മീനുകൾക്ക് രാത്രി ഉറക്കമില്ലടാ. ഇത് എപ്പോഴാ സത്യത്തിൽ ഉറങ്ങണ? ഈ ഒഴുക്കനും കിഴുക്കനൊക്കെ.
എന്താ
അവർക്ക് ഉറക്കമില്ല.
അതിൽ ഒന്നേ ഉള്ള,
ഒന്ന് പോരെ,
ആ ഒന്നേ ഉള്ള
ഒന്ന് പോരെ എന്ന് ചോദിച്ചത്.
പെരുമ്പിനാലിയാ.
ഓ, അത് സ്വന്തമായി അങ്ങ് കറങ്ങി പെനഞ്ഞ് റെഡിയാക്കി മുള്ളനൊന്നും.
മുള്ളൊന്നുമില്ലേ അതില്? ഛേ,
ഇത് കറങ്ങി ചിരിച്ചു കളഞ്ഞതാ ഈ പെരുമ്പിനാല്.
നമ്മളാ നല്ല പെരുമ്പിനാലിയാണല്ലേ.
വലുത് തന്നെ.
ഇന്നാൾ നിനക്ക് ചൂണ്ട കിട്ടിയ എത്ര ഉണ്ടായിരുന്ന? അങ്ങോട്ട് വെച്ചേട്.
ചൂണ്ടല്
ഓ
ഇതേപോലത്തെ ഇവൻ്റെ
ശെന്റെ
സൂപ്പർ പെരുമ്പിനാലി.
പാവലേട്ടാ. പോടാ പോടാ.
ഓ, അത് കുരുങ്ങി സ്വന്തമായിട്ട് അത് കുരുങ്ങിയതാണ്.
ഇത് കുരുങ്ങി കിടക്കണ, സ്വന്തമായിട്ട് കുരുങ്ങിയതാണ് സംഭവം.
കണ്ടാ ഭയങ്കര ഡൈവിങ്ങാണ്.
ഇപ്പം ചാടിയാണ് ഡൈമാണ് ഭയങ്കര.
ജമ്പ് ചെയ്ത് പോയി
പോയി.
പോയി പോയി.
പോവില്ല, ചെറുക്കണുണ്ട. ഇതാണ് പെരുമ്പിനാലി.
ഇതല്ലേ
ഇത് കുളത്തൂപ്പുഴ കിടക്കണുണ്ട്.
പെരുമ്പിനാലി എന്താ മുള്ളൻ പെരുമ്പിനാലി രണ്ട് ഐറ്റം വലുതായിരുന്നു.
ഇത് പക്ഷെ അതിൽ കയറും കേട്ടോ, മറ്റേ വലയിൽ അല്ലേ?
അതിന് മീശ
രണ്ടും ഒരു സൈസ്.
ആ, അതിൽ കയറും. ഇനി ചാടല്ലോ അവിടെ
അവിടെ കട അത് ചത്തില്ലടാ.
ബ്ലഡ് വാങ്ങിക്കണം. അപ്പം അത് കുന്നി ചാടി കളിക്കുകയാണ്. നിന്റെ ഞവളെ ഒന്ന് കയറ്റി കൊടുക്കട്ടെ. ഇനി അതിൻ്റെ ഇപ്പോഴാണ് ചാടിപ്പോയത്.
നമുക്ക് നാളെ തുടങ്ങാം.
ഇട്ടിട്ട് പോയാലാടാ.
ഇടണമെങ്കിട്ടിട്ട് പോയ രാവിലെ എടുക്കുമോ നീ?
അതിവിടെ ഇട്,
വലുത് കയറും.
ഏത്?
ഇതിനെ ഇവിടെ നിടാ.
ഏ
ഇത് ഇവിടെ നിടാ.
എവിടെ നിന്ന്?
ഇവിടെ ഈ വഴിക്ക് വട്ടമ്പേൻ്റെ അവിടെ വെള്ളദേശം ആറുണ്ടല്ലോ, ഈ ആർട്ടിൽ വന്ന് കയറണേൻ്റെ അവിടെ അമ്മര് വന്ന് മീനെന്ന് പറഞ്ഞാൽ അമ്മര് മുളന ഉഴവേന്നാണ് പറയണത്.
അവിടെ കയറൂ. തുണി കൊടുക്കട്ടെ.
ഉഴവേ പെരുമനാ ചെയ്തത് ഇഷ്ടം പോലെ ഉണ്ടെന്ന്
പിടിക്കാ കൂലി.
അവിടെ അമ്മമാർ പിടിച്ച് കൊടുക്കുമെന്ന് ചിലവന്മാർ നമ്മളൊന്ന് കൊല കൊണ്ടിട്ട കൈ അതിനുണ്ടെന്ന് ഓരോ ഉഴവ കയറണത്.
നമുക്ക് പോയി ഇടാൻ പറ്റില്ലേ?
പറ്റിയ സാറോടാ.
എന്നെ നീ പോയാ?
ഓ ഒഴുക്കില്ല.
എവിടെ?
ഈ ആറ് നമ്മളെ മൈലമൂടാറ്,
ആ
അത്
മൈലമൂട്, മൈലമൂട് പാലത്തിൻ്റെ അവിടെ.
ആ മൈലമൂട്ടിന്ന് പോണം പാലത്തിൽ നിന്നുള്ള ആറുണ്ടല്ലോ, അതങ്ങനെ പോയി അങ്ങനെ പോണ വെള്ളദേശം.
ഏത് വണ്ടി വരണം?
അവിടെയാണോ സംഭവം?
അപ്പൊ ഇന്നലെ കണ്ട കാര്യം പറഞ്ഞോട്.
ഞാൻ കിട്ടണം. ആ ഇന്നലെ എടാ ഈ പിന്നെ സിറ്റിയിലെ അത് കണ്ട മീനാണ്, അല്ല കേട് പോലെ ഇരിക്കുന്നു, പക്ഷെ കറുപ്പാണ്.
അവിടെ തന്നെ.
ഉടതല അല്ലടാ, എന്തൊരു മീൻ നെറ്റായിരുന്നു. നീ വന്ന് കണ്ടാലേ അറിയാവൂ.
എവിടെ
ഓരോന്നൊരു 5 കിലോ 10 കിലോ.
എവിടെ എവിടെ?
പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ ഇവിടെ എവിടെ ഫാമിൽ പോണ മെഡിക്കൽ കോളേജ്.
ചെറുക്കനെ വിളിക്കാം.
ആ
ആടെ എവിടെ?
പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ വാസ്മേൻ്റെ അവിടെ. പക്ഷെ അഴുക്ക് ആറുണ്ടല്ലോ, തോട് അറിഞ്ഞൂടെ?
തോട്
തോടല്ല, കൊച്ചാറ് തന്നെ അത്. അതിൽ
അഴുക്കാണോ?
അഴുക്കാണേ, വേസ്റ്റെല്ലാം ഇടുന്നതാണ് അതിൽ.
അതാരും പിടിക്കാത്തത്.
പക്ഷെ വെള്ളം ഒഴുക്ക് എടാ, അതുപോലെ വളർത്തു മീനടാ. ഇതാടാ ഇത്ര വീതി ഉണ്ടടാ, ഇത്ര വീതിയുള്ള മറ്റേ ഇത്ര നീളമുള്ള മീനുണ്ടല്ലോ, മറ്റില്ല സിലോപ്പി അല്ല, അതിൻ്റെ പേര് വേറെ എന്തരാണ് എടാ.
എന്തൊരു സിലോപ്പിയ.
ഓരോന്നിനും ഒരു 3 കിലോ 4 കിലോ വരും.
കരിമീൻ
അതൊരു 8-10 എണ്ണം ഒരു സെറ്റ് ആശുപത്രിയിലെടുത്ത ആറ്റിൽ. പക്ഷെ അത് ഈ ചൂണ്ട എടുക്കുമെന്തോ മീത പോയിന്നോ ഇവിടെ, അത് സെറ്റായിട്ട് കിടക്കണം. മറ്റേത് എന്തൊരു മീനെ നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ഏത്
ഇത് ഓരോന്ന് 5 കിലോ 10 കിലോ വരും. അതാ ഒരു 10-500 എണ്ണം വരും. അതിൽ മൊത്തം അതേ ഉള്ളൂ. മീത കിടന്ന കളിയാണ്
കയ്യിൽ കയറ്റിയെന്ന്.
കേട്ടാ, മീത കിടന്ന കളിയാണ്.
മാമനെ ചൂണ്ടയും കൊണ്ട് പോയാലാ
നമുക്കൊരു ദിവസം പോയി നോക്കാം എന്തൊരു മീൻ. നാളെ ആരും ചോദിക്കാനും പറ്റില്ല. ഇത്
എന്തിന്? എവിടെയാണ് സ്ഥലം?
മെഡിക്കൽ കോളേജിൻ്റെ താഴെ ഇപ്പുറത്തടാ, മറ്റേ വാസ്മേര അവിടെ. എടാ അങ്ങനത്തെ മീനടാ, ഇതേപോലെ ഇരിക്കും അത്.
ഇതേപോലെ അത് കറുത്തത് അത് ഉടതലേടേ തന്നെ.
ഇതിൻ്റെ രൂപമാണ് കറുപ്പ്. ഉടവല അല്ലടാ എടാ, ഉടവല അല്ലെന്ന്, ഉടതലല്ല.
മിക്കവാറും മുഷിയായിരിക്കും.
ഉടതലയ്ക്ക് ഇങ്ങനെ ചിറവ് വരൂലല്ലോ, ചിറവൊക്കെ വലുതാണ്, ഈ കയ്യിൽ വീതി വരും ചിറവ്.
അപ്പൊ മിക്കവാറും
ചെറവ്
ചിറവും ഈ മുതുകത്തുനിന്ന് ഇങ്ങനെ ഉള്ളതൊക്കെ കയ്യിൽ എഴുതി വരും. എന്തൊരു സാധനം എന്നിട്ടാ അറിഞ്ഞോളൂ നിന്നാ.
മിക്കവാറും മുഷിയായിരിക്കും.
ഇങ്ങനെ കിടക്കണ്ട, നമ്മളിങ്ങനെ മുഷിക്ക് അങ്ങനെ ഇല്ലല്ലോ.
മുഷി.
മുഷി ഇതുപോലെ അല്ലേ ഇരിക്കണം, മുഷി അല്ലാതെ അല്ലേ ഇരിക്കണം.
ഇത് ചെറവുണ്ടോ?
ഇത് ചിറവുണ്ട്.
ബ്രാലായിരിക്കും.
പോടാ രാലൊക്കെ നമ്മൾ കിടക്കണം. ഞാൻ കര സൈഡിൽ കിടക്കണ കണ്ടാ കേട്ടാ, ചേറ് ഇങ്ങനെ കിടക്കണം അതേപോലെ കിടക്കും.
ഏതാണ് ഒരു പട്ടി കൊണ്ടാ
കൊണ്ടില്ല. അത് എവിടെ നിന്ന് പോവാണ്? എവിടുത്തെ പട്ടി എന്തോ?
എവിടുത്തെ അവന്റെ പട്ടി എന്ത്
അവൻ്റെ പട്ടിയൊന്നുമല്ല. എന്തോ ഇനി അവൻ്റെ പട്ടി തന്നെ എന്തോ.
അതിനൊരു പേടി ഇതിനകത്തൂടാ. ഞാൻ എന്നാ ഇതിനകത്തൂടെ പോവുള്ളൂ.
കമ്പെടുക്കാനുള്ളായിരുന്നു 6.
കൂട്ടിക്കൊണ്ട് പോയാലേ പറയാം. പക്ഷേ വലയെടുത്ത് നാല് കൊടുക്കുക.
കുരുക്കടാ കുരുക്കടാ.
രാവിലെ മുള്ളം കാണും കേട്ടോ.
രാവിലെ മീൻ
ഞാൻ വിളിക്കാം നിന്നെ ഉണ്ടെങ്കിൽ.
ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ പറ്റിയിട്ട് വന്നല്ലേ എടുക്കുള്ളൂ. 9 മണി കഴിഞ്ഞാൽ എടുക്കും. ആ നേരം അപ്പോഴേ കയറുള്ളൂ.
ഇത് ഞാനും കാണും.
ഓ അപ്പ് കാണും. നീ രാവിലെ നോക്കണം, വെള്ളം കൂടുതലാക്കും ചെയ്യാൻ.
ആ
വെള്ളം കൂടൂല അല്ലേ?
കൂടിയാ തരി.
ഇതിനെന്തായാലും പണിഞ്ഞ കേട്ടോ.
അത് ഇതാണ് നെടുമീൻ തിന്നാൻ നോക്കിയതാണ്.
നെടിമീൻ
കണ്ടാ ഇതെന്തൊരു മീനാണെന്ന് അറിയോ?
താറാവിന് കൊടുക്കോ?
അത്
കണ്ടാ
പൊരിക്കാടാ.
ഇതെന്തരാണ്?
ഒന്നവിടെ ഇരിക്കുന്ന
പൊരിക്കുക.
ഇതെന്തരാണ്?
ആ ഇന്നാളത്തെ പറഞ്ഞ ഇരിക്കണം അല്ലേ അന്ന് കൊണ്ടുവന്നത്?
അത് എന്തൊരു മീനാ? ആ, ഒന്നിരിക്കുന്നത് അത് ഒന്നായോണ്ട് വെച്ചോണ്ടിരിക്കുന്നത്.
ഇതെന്തൊരു മീനാണ്? ഇതെന്തൊരു മീനാണ്?
പെരുമീൻ.
പെരുമ്പ് രാജ്യമാണ് അത്.
പെരുമ്പിനാ
ഒന്ന് മുള്ളായിരിക്കണം. അത് രണ്ടും വരുന്നുണ്ട്.
ഒരു മുള്ളനും ഒരു
രണ്ടിനെ രണ്ടെണ്ണ ഉണ്ടോ?
ഈ മുള്ളം പോലും തല കുരുങ്ങല്ലെന്നുള്ളതാണ് അതിൽ. തല കുരുങ്ങിയില്ലായിരുന്നടാ.
ഇതെല്ലാം കയറി.
മുതുവാണ് അത്രയും വലിയ കണ്ണിയായി പോയല്ലെന്നാ.
ഓ ഒരു കാര്യം.
തിരഞ്ഞെടുത്തത് കണ്ണി വലുതായി പോയി.
മറ്റേ എന്ത് ചെയ്താണോ കളഞ്ഞാണോ നെടുമീൻ അടിച്ചത്?
എന്തരി അതതിനകത്ത് താറാവിന് കൊടുക്കുക.
താറാവിന് കൊടുക്കാൻ കൊള്ളാടാ പഠിച്ചതൊക്കെ.
അത് താറാവിന് കൊടുത്തു. ഇന്ന് രാവിലെ എല്ലാം കൂടെ ഞാൻ താറാവിനിട്ട് കൊടുത്തു. കല്യാക്കി കപ്പും എല്ലാം കൂടെ. താറാവുകൾ ഒറ്റ കപ്പിന് താത്തിന്ന് കണ്ണടച്ച് തുറക്കുന്നുണ്ട്. തിരിച്ചു കൂട്ടാ പിറക്കോട്ട് വലിച്ചാൽ മതി.
തിരിച്ചു വരാൻ പറ്റില്ല, അത് കുരുങ്ങി കിടക്കണം. ഉണ്ടോ തല കീറിയ
വാലിൽ പിടിക്കാൻ പറ്റില്ല. വാല് കുരുങ്ങിക്കുന്നുണ്ടോ? വാലിലില്ലല്ലോ, അങ്ങനെ പിടിച്ച് തിരിച്ചു കുരുങ്ങി.
ഇത് തൂക്കിയിട്ടിട്ട് കൊരുത്താക്കിയാ പോരെ? തൂക്കി ഇങ്ങനെ ഇട്ട് കൊടുത്താ പോരെ?
നീത്തി അവിടെ മിണ്ടാ നില്ല്, ഞാൻ എടുത്ത് വരട്ടെ. നിങ്ങൾ കൈ അയക്കണേ
ആ
വെള്ളം അങ്ങോട്ട് കൈ അവിടെ. ചിരിയോ
പെരുമ്പിനല്ലേ?
ഇതാ വെട്ടത്തി പിച്ചാത്തി കിടക്കുന്നു.
പെരുമ്പിനാലിയാണ്, പെരുമ്പിനാലി.
ഇതെവിടെ പോയടാ മീൻ? എങ്ങോട്ടാ പോയി തെറിച്ച് ദൂരോട്ട് എവിടെ തെറിച്ചിട്ട് നീ കുടഞ്ഞപ്പോ എങ്ങോട്ടാ പോയി? പൊങ്ങിപ്പോയി.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.